സ്വാഗതം പ്രിയരെ, നമസ്കാരം ഏവർക്കും. നിങ്ങൾ കാണുന്ന ഇവരെയൊക്കെ ഏവർക്കും പരിചിത ആയ മുഖങ്ങളാണല്ലോ. പരിചിത മുഖങ്ങൾ. ഒന്ന് മുൻ ആരോഗ്യമന്ത്രി ശ്രീമതി ശൈലജ, അടുത്തത് നമ്മുടെ കോൺഗ്രസിൻ്റെ സമുന്നത നേതാവ് നിഷ തെറ്റയിൽ. ഇത് ഈ അടുത്ത കാലം കൊണ്ട് ജനമനസ്സുകളിൽ കുപ്രസിദ്ധിയായ തിരുവനന്തപുരത്തിൻ്റെ മേയറായ ശ്രീമതി ആര്യ. ഈ നേതാക്കന്മാരിലെ ശ്രീമതി ശൈലജയാവട്ടെ ശ്രീമതി ആര്യയാവട്ടെ നുണ പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത നേതാക്കന്മാർ. അതായത് തെരഞ്ഞ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ജയിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീമതി എടുത്തിട്ട ആയുധം എന്തായിരുന്നെന്നറിയാമോ? ശ്രീമതി ശ്രീമതി എടുത്തിട്ട ആയുധം അവർ അശ്ലീല വീഡിയോ തനിക്കെതിരെ പ്രചരിപ്പിക്കുന്നു എന്നതായിരുന്നു. എന്നാൽ ആര്യ രാജേന്ദ്രൻ പ്രചരിപ്പിച്ച വസ്തുത എന്താണ്? ഒരു പാവപ്പെട്ട ഡ്രൈവർ തനിക്ക് നേരെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്നുള്ളതാണ്. ഇവർക്കൊക്കെ ഒരു ഉളുപ്പുമില്ല ഇങ്ങനെ നുണ പറയുന്നതിന്. അതായത് ഈ പാർട്ടി തലത്തിൽ ഇവരുടേതായ മുഖമുദ്രയാണെന്ന് തോന്നുന്നു. നുണ പറഞ്ഞുകൊണ്ട് കാര്യം കാണുക, മറ്റുള്ളവരെ എങ്ങനെയും പറ്റിക്കുക, അതായത് സത്യസന്ധമായ നിലപാടുകളോ ധർമ്മമോ നീതിയോ ഒന്നും ഇവർക്ക്, ഇവരുടെ നീതിയൊക്കെ ഇവർ തന്നെ നടപ്പാക്കുന്നതാണ്. കോടതിയെ പോലും ഭയമില്ലാത്ത രീതിയിൽ അവരവരുടേതായ തന്നിഷ്ടവും താന്തോന്നിത്തരവും നടപ്പിലാക്കുന്ന ഒരു വർഗമായ അതി അധപ്പതിച്ചിരിക്കുന്നു ഈ ഒരു പാർട്ടി തലത്തിലുള്ള ആളുകളെന്ന് പറയാതെ വയ്യ. അപ്പോൾ ഇവർ കാട്ടിക്കൂട്ടിയിട്ടുള്ള ഓരോരോ പ്രവർത്തനങ്ങളും, ഈ കഴിഞ്ഞയിടെ ശ്രീമതി ആര്യ രാജേന്ദ്രൻ പാവപ്പെട്ട യദു എന്ന ഒരു ഡ്രൈവർ രാത്രി സമയത്ത് എങ്ങനെയും ഓടി ലക്ഷ്യസ്ഥാനത്തെത്തി യാത്രക്കാരെ ഇറക്കി തനിക്ക് തൻ്റെ കുടുംബത്തിലേക്ക് പോകണമെന്ന രീതിയിൽ അധ്വാനിച്ച് വിഷമിച്ച് വരുന്ന വഴിയിൽ ഇവരൊരു ഷോ കാണിക്കാൻ, ആ ഷോ കാണിച്ചത് യഥാർത്ഥത്തിൽ ആ ഈ അധികാരത്തിൻ്റെ അഹങ്കാരം തലയിലുള്ളതുകൊണ്ടായിരുന്നില്ലേ? ഭർത്താവും ഭാര്യയും കൂടി വണ്ടിക്ക് K S R T C വണ്ടിക്ക് വട്ടം വെച്ചത്, ഇവരുടെ കാറ് കൊണ്ടുവന്ന് K S R T C വണ്ടിക്ക് വട്ടം വെച്ചുകൊണ്ട് അവിടെ ഷൈൻ ചെയ്യാൻ ശ്രമിച്ചത്. എന്നിട്ടോ ഇന്നിപ്പോൾ ആ കേസ് ഇന്ന് എവിടെ വന്നിരിക്കുന്നു? തികച്ചും പറഞ്ഞു തീർക്കാൻ പറ്റിയിരുന്ന ഒരു കേസാണ്. ഒരു തരത്തിലും ആ ഡ്രൈവറിനെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ അവിടെ നിന്ന് യാത്രക്കാരുടെ മുന്നിൽ ഷോ കാണിച്ച മഹതിയാണ് ശ്രീമതി ആര്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ജനം മൊത്തം യദു എന്ന ഡ്രൈവർക്കൊപ്പം തന്നെയാണ്. കാരണം ഇവർ ചെയ്തത് തികച്ചും ന്യായമായ കാര്യമല്ല, വസ്തുതാപരമായ ഒരു കാര്യമല്ല. രാത്രി സമയത്ത് K S R T C വണ്ടിയുടെ മുന്നിൽ കൊണ്ടുവന്ന് വണ്ടി വട്ടം വെച്ചു എന്നുള്ളത്. അപ്പോൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ഈ ഇവർ, അതായത് ശ്രീമതി നിഷ തെറ്റയിൽ, അവർ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് എന്താ പറയുക, അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ തന്നെ തോന്നും.
ടീച്ചർ പറയുമ്പോൾ അത് അശ്ലീല വീഡിയോ, മേയർ കുട്ടി പറഞ്ഞപ്പോൾ അത് അശ്ലീല ആംഗ്യം.
കേൾക്കാം.
ഞാൻ ചോദിച്ചോട്ടെ മേയറെ, നിങ്ങൾക്കിതേ ഉള്ളൂ പണി? ഇത് വിട്ടൊരു കളിയും നിങ്ങൾക്കില്ലേ? ടീച്ചർ ഉയർത്തിവിട്ട അശ്ലീല വീഡിയോയ്ക്ക് തെളിവില്ല. ആകെ.
ാകുന്നത്. വരുന്നവർക്കും പോകുന്നവർക്കുമെല്ലാം കയറിക്കൊട്ടാനുള്ള ചെണ്ടയല്ല ചെങ്കൊടി പിടിക്കുന്ന വനിതാ നേതാക്കൾ എന്നാണ് എം പി റഹീമിന്റെ സ്റ്റേറ്റ്മെന്റ്. അല്ല റഹീമെ, K S R T C മിന്നൽ ബസിന്റെ ഒക്കെ മുൻപിൽ വട്ടം കയറി നിന്നാൽ ചെണ്ട കൊട്ടുന്ന ഒച്ചയല്ലല്ലോ, പടക്കം പൊട്ടണ ഒച്ചയല്ലേ കേൾക്കേണ്ടി വരിക. ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, അന്ന് രാത്രി പാർട്ടിയും കഴിഞ്ഞ് വന്ന മേയറും എം എൽ എയും ഒരു ഒന്നര അടിച്ചിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ പിന്നെ പാതിരാത്രിയിൽ പറന്നു പോകുന്ന മിന്നൽ ബസ്സിന് കുറുകെ കയറി നിൽക്കാൻ നോർമലായ ഏതെങ്കിലും ഒരു മനുഷ്യന് സാധിക്കുമോ? വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കപ്പെട്ട ഡ്രൈവർ മദ്യപിച്ചില്ലായിരുന്നു. അപ്പോൾ പിന്നെ വണ്ടി വട്ടം വെച്ചവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കേണ്ടതല്ലേ? ഇനി തിരുവനന്തപുരം നഗരത്തിൽ ഓരോ കിലോമീറ്ററിലും ഒരു അൻപത് ക്യാമറയെങ്കിലും വെച്ചിട്ടുണ്ടല്ലോ. വണ്ടി പോയ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെ സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കാൻ അത്ര പാടാണോ? ഡ്രൈവറാണ് തെറ്റ് ചെയ്തതെങ്കിൽ അയാളെ ശിക്ഷിക്കാമല്ലോ. എന്താണ് അതിന് തടസ്സം? അതല്ല, നുണയാണ് മേയർ പറയുന്നതെങ്കിൽ മേയറും ശിക്ഷിക്കപ്പെടണം. നിങ്ങളാണ് ശരിയെങ്കിൽ ബസ്സിലെ ക്യാമറ ദൃശ്യങ്ങൾ എവിടെയാണ്? എന്തിനാണ് നിങ്ങൾ അത് ഒളിപ്പിച്ചു വെച്ചത്? എം എൽ എയോ എം പിയോ മേയറോ ഒന്നും അറിയാതെ ക്യാമറയിലെ മെമ്മറി കാർഡ് എങ്ങോട്ടും പോകില്ല. കാരണം ബസ്സിന് തടസ്സം വെച്ചതും അതിൽ കയറി യാത്രക്കാരെ ഇറക്കിവിടാൻ ശ്രമിച്ചതും എല്ലാം മേയറിന്റെ ഭർത്താവായ എം എൽ എ ആണ്. അയാളാണെങ്കിൽ ഒളിവിലുമാണ്. മേയർക്ക് വേണ്ടി ഇപ്പോൾ സംസാരിക്കുന്നത് എം പി ആണ്, എ റഹീം. മേയറൂട്ടിയാണെങ്കിൽ ബസ് തടഞ്ഞപ്പോൾ മുതൽ പറയുന്നത് മുഴുവൻ നുണയാണ്. യാത്ര തടസ്സപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞു, വണ്ടിക്കകത്തേക്ക് എം എൽ എ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അതെല്ലാം മേയർ റഹീം മാറ്റി പറഞ്ഞു കേട്ടോ. പൊന്നു മേയർ സഹോദരി, സത്യത്തിന് ഒരു മുഖമേ ഉള്ളൂ. പറയുന്ന കാര്യം സത്യമാണെങ്കിൽ അത് ഏത് പാതിരാത്രിയിൽ ചോദിച്ചാലും അതിന്റെ വള്ളിക്കും പുള്ളിക്കും പോലും മാറ്റം വരില്ല. ഇങ്ങനെ പല സമയത്ത് പല ഉത്തരം നിങ്ങൾക്ക് പറയേണ്ടി വരില്ല. നിങ്ങൾ കള്ളമാണ് പറഞ്ഞത് എന്നതിന് മറ്റൊരു തെളിവും ആവശ്യമില്ല. നിങ്ങൾ മേയർ പദവിയിലായപ്പോൾ മുതൽ തുടങ്ങിയ നുണ പറച്ചിലാണ്. ഇപ്പോഴും ആ നുണ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പഠിച്ചത് പത്താം ക്ലാസ്സിലാണെങ്കിൽ നാക്ക് എം എക്കാണെന്ന് പണ്ട് കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അധികാരത്തിന്റെ തണലിൽ നിങ്ങൾ കാട്ടിക്കൂട്ടിയതൊക്കെ പൊതുജന വിരുദ്ധമായിരുന്നു. മേയർ എന്ന ജനങ്ങൾ തന്ന അധികാരമുള്ളത് കൊണ്ടാണ് നിങ്ങൾ K S R T C ബസ്സിന് വട്ടം വെച്ചത്, ശരിയല്ലേ? അതിന് എന്ത് കാരണം കൊണ്ടായാലും തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലാണ് നിങ്ങൾ ഇത് ചെയ്തിരുന്നത് എങ്കിൽ നിങ്ങളിപ്പോൾ അഴിക്കകത്തായേനെ. കാരണം അവിടെ നിങ്ങൾക്ക് അധികാരമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ഈ അധികാരം നാട്ടുകാരുടെ പിച്ചയാണ് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഞങ്ങളെ പോലെയുള്ളവരോടാണ് ഇയാൾ ഇങ്ങനെ ചെയ്തതെങ്കിൽ സാധാരണക്കാരോട് ഈ ഡ്രൈവർ എങ്ങനെയായിരിക്കും ചെയ്യുക എന്നാണ് നിങ്ങളുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്. ഞങ്ങൾ പൊതുജനം സാധാരണക്കാരാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഇനി നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഈ അസാധാരണത്വം നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്? നിങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? അസാധാരണക്കാരായ മേയറെയും മേയറുടെ ഭർത്താവ് എം എൽ എയും തിരുവനന്തപുരത്തുകാർക്ക് പോലും അറിയില്ല എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ?
നിങ്ങളെ നോക്കി അശ്ലീല ആംഗ്യം ഒരാൾ കാണിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പരാതി കൊടുക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്. വണ്ടിക്ക് തടസ്സം നിന്ന് ഏതൊക്കെയോ വഴികളിലൂടെ യാത്ര ചെയ്ത് പാതിരാത്രിയിൽ എവിടെയൊക്കെയോ എത്തിച്ചേരേണ്ട യാത്രക്കാരുടെ യാത്ര തടസ്സപ്പെടുത്തിയിട്ടല്ല. അതൊരു ഭരണകർത്താവിനുണ്ടാകേണ്ട സാമാന്യ ബോധമാണ്. മേയറിന്റെ പരാതി സ്വീകരിച്ചതുപോലെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം നിന്നതിനും പാതിരാത്രിയിൽ K S R T C ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തിയതിനും ഡ്രൈവറിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അത് ഓർമ്മിപ്പിക്കേണ്ടതും ഭരണകർത്താക്കൾ എന്ന നിലയിൽ എം എൽ എയുടെയും മേയറുടെയും കടമ കൂടിയാണ്. തെറ്റു ചെയ്തത് ഡ്രൈവർ ആണെങ്കിലും മേയർ ആണെങ്കിലും ശിക്ഷിക്കപ്പെടണം. ഭരിക്കുന്നവർക്ക് ഒരു നീതി, അല്ലാത്തവർക്ക് മറ്റൊരു നീതി. അത് അംഗീകരിക്കാൻ കഴിയില്ല. വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ് കൊന്നു തള്ളിയതിന്റെ കഥ വിളിച്ചു കൂവിയ ആളെ പിടിച്ച് വൈദ്യുതി മന്ത്രിയാക്കിയത് പിണറായി വിജയനാണ്. നിയമസഭയിലെ ഡെസ്കിന് മുകളിൽ കയറി മുണ്ടും മടക്കി കുത്തി നിന്ന് സഭ തല്ലി തകർത്ത ആളെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കിയതും പിണറായി വിജയനാണ്. വേണ്ടി വന്നാൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ബോംബുണ്ടാക്കുമെന്ന് വിളിച്ചു പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറിയെ പിടിച്ച് ആഭ്യന്തരമന്ത്രിയാക്കിയതും പിണറായി വിജയനാണ്. എട്ടും പൊട്ടും തിരിയാത്ത, വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരു കുട്ടിയെ പിടിച്ച് തിരുവനന്തപുരം പോലുള്ള ഒരു നഗരത്തിന്റെ മേയറാക്കി പ്രതിഷ്ഠിച്ചതും പിണറായി വിജയനാണ്. ഇദ്ദേഹം ഒരു മറുപടി പറയുമെന്ന് കേരള സമൂഹം കരുതുകയേ വേണ്ട. രണ്ടു വർഷം കൂടി അനുഭവിച്ചേ മതിയാകൂ.